ഹരേ krishna, എല്ലാവർക്കും സ്വാഗതം. ജീവിതയാത്ര വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ പല പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പക്ഷേ നമ്മളെങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളാരും പഠിക്കാറില്ല. നമ്മൾ കുറച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ജീവിതയാത്രയിൽ നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ചില കാര്യങ്ങൾ, അത് 0 മുതൽ തന്നെ തുടങ്ങാം. നമ്മുടെ ജീവിതം തുടങ്ങിയത് 0-ൽ നിന്നല്ലേ, ഒടുവിലെല്ലാം 0-ലേക്ക് എത്തും. അതുകൊണ്ട് 0-ൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ ഉള്ള രക്ഷകർത്താക്കൾ, അല്ലെങ്കിൽ അപ്പൂപ്പൻ അമ്മൂമ്മ. നമ്മുടെ വീട്ടിൽ 0 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ, 0 എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് കൺസീവ് ചെയ്തു, ഗർഭവതിയാണ്, അമ്മ ഗർഭവതിയാണ്. അപ്പോൾ ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് എത്തി, നിങ്ങൾക്ക് കിട്ടി. അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞു, അവരുടെ ജീവിതത്തിൽ ഒരു കുട്ടി വരാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിയണ്ടേ, വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സ്വത്തുവകകളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഒരു ഗ്രേറ്റ് തിങ്കർ പറയുന്നത്, how many things we have which cannot be purchased with money, that is your real, real wealth എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ കാശ് കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത എത്ര കാര്യങ്ങളുണ്ടോ അതാണ് നമ്മുടെ യഥാർത്ഥ സമ്പത്ത്. നമുക്ക് നല്ല സുഹൃത്തുക്കളെ കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയുമോ? നല്ല സുഹൃത്തുക്കളെ, നല്ലൊരു ലൈഫ് പാർട്ട്ണറിനെ കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? ഇല്ല. അതേപോലെ നല്ലൊരു കുട്ടി, സത്സന്താനം, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്കെന്നും ഒരു അഭിമാനമാകുന്ന കുട്ടിയെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഒരു അച്ഛനും അമ്മയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉടൻ തന്നെ അവിടെ ഒരു കുട്ടി ജനിക്കും. പക്ഷെ ആ കുട്ടിയുടെ ബോധം എങ്ങനെയായിരിക്കും, കുട്ടി ഏതാ ബുദ്ധി, ആ കുട്ടിയുടെ ബുദ്ധി എന്തായിരിക്കും, ഇതൊക്കെ ആ അച്ഛനും അമ്മയുടെയും ബോധത്തിനനുസരിച്ചിരിക്കും. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജീവിതയാത്ര എന്ന് പറയുന്ന ഈ വീഡിയോ സീരീസിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ ഉപദേശിക്കുകയല്ല. ആചാര്യ പരമ്പരയിലൂടെ നമ്മൾ പല പല ഗ്രന്ഥങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ അതിൽ നിന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെയാണ് അടിയൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്വീകരിക്കാം. അതാണ് എൻ്റെ ഒരു സജഷനാണ്, ഒരു ഫ്രണ്ട്ലി സജഷൻ മാത്രമാണ്, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി. കാരണം എന്താ, ഈ അമൂല്യമായിട്ടുള്ള അറിവുകൾ അടിയന് ഗുരു പരമ്പരയിൽ നിന്ന് ലഭിച്ചത് ഫ്രീ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ഫ്രീ ആയിട്ട് ആ അറിവുകൾ നൽകുകയാണ്. ഇത് നിങ്ങൾ കേട്ടു നോക്കൂ, മനസ്സിലാകാൻ ശ്രമിക്കൂ, ആചരിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഈ ജീവിതയാത്രയിൽ നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്നത് ഒരു മനുഷ്യായുസ് മുഴുവനാണ്.
അതായത് 0 മുതൽ 5 വയസ്സ് വരെ ഉള്ള കുട്ടികൾ എങ്ങനെയായിരിക്കണം, അച്ഛനമ്മമാർ അവരെ എങ്ങനെയാണ് വളർത്തേണ്ടത്, പിന്നെ 6 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെ, പിന്നെ 11 വയസ്സ് മുതൽ 15 വയസ്സ് വരെ, 15 വയസ്സ് മുതൽ 20 വയസ്സ് വരെ, 20 വയസ്സ് മുതൽ 25 വരെ. അന്നേരം പിന്നെ നമ്മൾ തന്നെയായി. കാരണം ഒരു 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഈ വീഡിയോ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഈ കാണുന്ന പ്രേക്ഷകർ അവർ തന്നെ മനസ്സിലാക്കും അവർ ഏത് പ്രായത്തിലാണ്, എന്നിട്ട് അവർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കാരണം നമ്മുടെ ആ കുട്ടിക്കാലം, യൗവനം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മരണശൈലിയിൽ കിടക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരു കുറ്റബോധം ഉണ്ടാവരുത്. എൻ്റെ ജീവിതയാത്ര അർത്ഥവത്തായിരുന്നോ, അതോ എൻ്റെ ജീവിതം വെറുതെ ആയോ എന്ന്. അപ്പോൾ 0 to 5 ആ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രായമാണ്. ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ നമ്മൾ എത്രത്തോളം ശ്രദ്ധ പുലർത്തുന്നുവോ അത്രത്തോളം ആ കുട്ടിയുടെ ഫ്യൂച്ചർ ബ്രൈറ്റാകും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികൾ ഈ ലോകത്തിന് വലിയൊരു അഭിമാനമാകണം, ലോകത്തിന് വലിയൊരു ഉപകാരമായിട്ട് മാറണം, ലോകത്തിൽ വലിയൊരു വഴികാട്ടിയായിട്ട് മാറണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 0 to 5 age ഗ്രൂപ്പിൽ എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ? ഒരു അച്ഛനും അമ്മയും അവരുടെ ജീവിതത്തിൽ ഒരു കുട്ടിയെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആ നിമിഷം മുതൽ രണ്ടുപേർക്കും ഉത്തരവാദിത്തങ്ങൾ ഒരുപാടാണ്. രണ്ടുപേരും തമ്മിൽ തമ്മിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ, സംസാരിക്കുന്ന കാര്യങ്ങൾ, അവർ ഏതൊക്കെ സാഹചര്യത്തിലാണ് അവർ പോകുന്നത്, അതെല്ലാം കുട്ടിയെ ബാധിക്കും. ഒരു അമ്മ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ, ചെവി കൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ, കൈകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ആ കുട്ടിയുടെ ഒരു ഫൗണ്ടേഷനായിട്ട് മാറുന്നുള്ളതാണ്. അതുകൊണ്ട് അച്ഛന് ഉത്തരവാദിത്വമുണ്ട്. അച്ഛൻ എന്താണ്? ആ അമ്മയുടെ ഗർഭത്തിലേക്ക് ആ കുഞ്ഞിൻ്റെ ആ ബീജം നൽകുന്നതിന് മുമ്പായിട്ട് അച്ഛൻ്റെ ശാരീരിക അവസ്ഥ എങ്ങനെയാണ്, അച്ഛൻ്റെ ചിന്താഗതി എന്താണ്, അച്ഛൻ ഏത് രീതിയിലുള്ള ജീവിതമാണ് നയിക്കുന്നത്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് വേദശാസ്ത്രങ്ങളിൽ ഗർഭാധാന സംസ്കാരം എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിലെന്താണ് സംഭവിക്കുന്നത്? ഒരു അച്ഛനും അമ്മയും വിവാഹം കഴിച്ചതിന് ശേഷം ആ ഒരു കൺസീവ് ചെയ്യേണ്ട ആ സമയത്ത് അവർ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കർത്തവ്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു സത്സന്താനത്തെ ആണെങ്കിൽ അത്രത്തോളം തപശ്ചര്യകൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ തപശ്ചര്യകൾ? അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാൻ പോവുകയാണ്. ഹരേ krishna.